ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നിങ്ങളോട് ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്നാണ് ക്രിസ്തുമസ്. കാലിത്തൊഴുത്തിൽ പിറവിയെടുത്ത പുണ്യവാനായ യേശുവിന്റെ ജനനത്തെപ്പറ്റി പറയുന്നതാണ് ക്രിസ്തുമസ് ദിവസം നമ്മളിലേക്ക് ഓർമ്മകൾ ഉണർത്തുന്നത്. കന്യാമറിയത്തിനും ജോസഫിനും പരിശുദ്ധാത്മാവിന്റെ കടാക്ഷത്തിൽ ജനിച്ച മകനാണ് യേശുവെന്നാണ് ബൈബിളിൽ പറയുന്നത്. ലോകത്തെ രക്ഷിക്കാൻ ഒരു ദൈവപുത്രൻ പിറക്കുന്നുണ്ടെന്നും അവനെ യേശു എന്ന് വിളിക്കണമെന്നും ഉണ്ണി യേശുവിന്റെ ജനനത്തെക്കുറിച്ച് മാലാഹ പ്രവചിച്ചിരുന്നു. കാലിത്തൊഴുത്തിൽ പിറന്ന ദൈവപുത്രനെ കാണുവാൻ ആദ്യമെത്തിയത് ആട്ടിടയന്മാരായിരുന്നു. പിന്നീട് ദൂരദേശത്തു നിന്നും വിലയേറിയ സമ്മാനങ്ങളുമായി മൂന്ന് രാജാക്കന്മാരെത്തിയെന്നുമാണ് ബൈബിൾ പറയുന്നത്. ക്രിസ്തീയ വിശ്വാസികൾക്ക് ഏറ്റവും വിശേഷപ്പെട്ട ആഘോഷമാണ് ക്രിസ്തുവിന്റെ ജന്മദിനമായ ക്രിസ്തുമസ്. ഈ പുണ്യദിനമായ ക്രിസ്തുമസിന് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പത്തനംതിട്ട ജില്ലയിൽ പരുമലപ്പള്ളി എന്നറിയപ്പെടുന്ന Saint Peter's and Saint Paul's Orthodox പള്ളി. ഭാരതത്തിലെ ക്രൈസ്തവ സഭകളിൽ നിന്നും ആദ്യം പരിശുദ്ധ സ്ഥാനം നേടിയ പരുമല തിരുമേനിയുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന ഈ ദേവാലയത്തിന്റെ ദൃശ്യങ്ങൾ കൂടി നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഈ ക്രിസ്തുമസ് ദിനത്തിൽ സാധിച്ചത് എനിക്ക് വളരെയധികം സന്തോഷം നിറഞ്ഞൊരു കാര്യമാണ്. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ജാതി മത ഭേദമന്യേ വന്ന് പ്രാർത്ഥിക്കുകയും അങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാരാണ് പരുമലപ്പള്ളിയിലെത്തി പ്രാർത്ഥിച്ച് മടങ്ങുന്നത്. ഏവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ. Happy Christmas and happy new year. മറ്റു വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ, സി യു.